ജീവിച്ചിരിക്കുന്നവർക്ക് സലാം അതുകൊണ്ടല്ലേ മിമ്പറിൽ എന്ന് അയ്യോ പറയാറില്ല ജീവിച്ചിരിക്കുന്നവരോട് സലാം പറയുമ്പോ വിളിക്കേണ്ടതില്ല മരിച്ചവരോട് പറയുമ്പോ വിളിച്ചു പറയാനാ പഠിപ്പിച്ചത് എന്നിട്ട് നബിതങ്ങൾ എന്താ ചെയ്യുന്നത് പുത്തൻവാദികൾ പറയാറുള്ളത് കവറിന്റെ അടുക്ക പോയ പക്ഷേ കവറിന്റെ അടുക്ക പോകാൻ വേണ്ടി യാത്ര ചെയ്യാൻ പാടില്ല പിന്നെ ഇങ്ങോട്ട് വരലാണോ സിയാറത്ത് സുഹാന അവർ സിയാറത്തിന് യാത്ര ചെയ്താൽ ചിർക്കാട് എന്നാണ് വാദം ഇന്നാലില്ല സൂറുദാനെ കാണാൻ പോയാൽ അത് ചിർക്കാണോ ഇന്നാലില്ല ഇമാ നവവീറതിലാഹനെ അതുക്കാർ എന്ന കിതാബില് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന അധ്യായം എന്നൊരു അധ്യായമുണ്ട് പക്ഷേ ഈ പുത്തൻവാദികൾ എന്ത് ചെയ്തു എന്നത് മാറ്റിയിട്ട് മദീന ചെയ്യുക എന്നാക്കി അദ്ദേഹത്തിന്റെ അതാ ഇമാമിങ്ങളെ കിതാബുകൾ ഇപ്പോൾ ഇവരിങ്ങനെ ടിപ്പണി നടത്തിയിട്ടു ഇമാമിങ്ങളെ കിതാബുകൾ തിരിമറി നടത്തുകയാണ് കാരണം അവർക്ക് ഇസ്ലാം നശിപ്പിക്കലാണ് ലക്ഷ്യം ഇമാമിയങ്ങളെ കിതാബുകളിൽ തിരിമറി നടത്തുകയാണ് ഇത് ജൂതക്രിസ്തീയ പണ്ഡിതന്മാർ ഏർപ്പാടാണ് ആ ഏർപ്പാട് ഏറ്റെടുത്തവര് ഈ മുജാഹിദ് ഇസ്ലാമിക്കാരാണ് പണ്ഡിതന്മാര് കിതാബുണ്ട് എന്താണുള്ളതെന്നോ ഈ മുജാഹിദ് പ്രസ്ഥാനം അറ്റിമറിച്ചത് എന്താണെന്നും ഒന്നല്ല രണ്ടല്ല പത്തല്ല ഉദാഹരണങ്ങൾ അതിലെ ദൈവം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഓ മുസ്ലിമീങ്ങളെ ഇസ്ലാമിന്റെ വിരോധികളായി ഈ പുത്തൻവാദികള് അവരെ സംബന്ധിച്ച് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മഹാനായ മാലിക് മാലിക്രൃതി ലോഹുല്ലിവിനോട് ചോദിക്കുകയാണ് ഭരണാധികാരി എന്നാൽ ഹബീബ് നബി നബിതങ്ങളെ ജീവിതത്തിലുണ്ടായ ഒരു സംഗതിയാണല്ലോ കബറിന്റെ സമീപത്ത് പോയി ഖബറാളികളെ വിളിക്കുന്നു എന്നിട്ടോ അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ദ്വാ നടത്തുന്നു കൂടെ മരിച്ചവർക്കും നടത്തുന്നു അഹുലുസുന്ന ശിവൽജമായാണ് കാരണം എന്ന് പറഞ്ഞാൽ തന്നെ നിബിധങ്ങളെ പിന്തുടരുന്നവരാണ് അപ്പിതങ്ങള് ചെയ്തത് ആ ബക്കറ്റ് കൊണ്ടുവരും വെള്ളം വരാനല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ നല്ല സംഭാവന കൊടുക്കണം ഇതൊക്കെ നമുക്ക് കട്ട് കൊണ്ടുവന്നിട്ട് നടത്താൻ പറ്റില്ല പിന്നെ ചെലവുണ്ടാവുമല്ലോ പ്രവർത്തനത്തിന് നമ്മളൊക്കെ സംഭാവന കൊടുക്കണം ഓ സഹോദരന്മാരെ സമീപത്തിൽ

ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്കും അല്ലാഹു പൊറത്തു തരട്ടെ മരിച്ചു കിടക്കുന്ന നിങ്ങൾക്കും അല്ലാഹു പൊറത്തു തരട്ടെ അപ്പൊ ഇതുവ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും ദുആ വേണം മരിച്ചവർക്ക് വേണ്ടിയും ദുആ വേണം ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആരെയ്യാൻ കബറുങ്കൂടാ എന്ന് വലിയ പണ്ഡിതനായ ഇബ്നു തൈമിയ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട് അദ്ദേഹത്തിന് പറ്റിയ ഒരു ഭീമാണത് അള്ളാഹുബിന്റെ റസൂലിന്റെ ഹരീദിനെ കുറിച്ചൊക്കെ നല്ല വിവരമുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് പറ്റിയ ഒരു ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി കബറിങ്കിൽ വെച്ചു സഹിഹായ ധാരാളം ഹരീദിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇരിക്കട്ടെ ഞാൻ റസൂർ ഉള്ള സമീപത്ത് നിന്ന് ചെയ്യുമ്പോ ഞാൻ കൊള്ള ാക്കിയിട്ട് നടത്തണോ അല്ല കൈബിലക്ക് തിരിഞ്ഞ് അല്ല എന്റെ റസൂലിനെ ബേക്കിലാക്കണോ മഹാനായ മാലിക്കി മാബ് തങ്ങളോട് ചോദിക്കുമ്പോ ി മാമി ഗവർണർക്ക് നൽകുന്ന മറുപടി ഗവർണറെ കൊള്ള തിരിഞ്ഞു തന്നോലത്തു കവവസീലു അബീ നിങ്ങൾക്കും നിങ്ങളെ ഉപാപാദം ലഭിക്കടക്കം തയ്യാബന്നാളിലടക്കം മധ്യവർത്തിയാണത് കൊള്ള തിരിഞ്ഞു തന്നോ എന്നിട്ട് ലബിതങ്ങളോട് റെക്കമെന്റ് തേടിക്കോ തെളിവന്താണ് മാലിക് ഖുർആൻ ഉദ്ധരിക്കുകയാണ് താല താല വലവും അന്നവും തെറ്റ് ചെയ്തു പോയവര് തങ്ങളെ സമീപത്ത് വരട്ടെ വന്നിട്ട് തങ്ങളെ മുന്നിൽ വെച്ച് മാപ്പ് ചോദിക്കട്ടെ സ്ഥലകാലീതനായ അള്ളാ പക്ഷേ റസൂറുല്ലാൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട് ഖുറാൻ പറയുന്ന ജാവൂക്ക് തങ്ങളടുക്കൽ വരട്ടെ എന്നിട്ടവരോട് പൊറുക്കലിന് ചോദിക്കട്ടെ ആയത്തിന്റെ രേഖപ്പെടുത്തുന്നു അവർക്ക് ചെയ്യാൻ അവർ തപ്സീറിന്റെ റസൂലിനോട് ആവശ്യപ്പെടട്ടെ എന്നിട്ടോ എന്നിട്ടോട് അവരാവശ്യപ്പെടട്ടെ എന്നിട്ട് അവർക്ക് വേണ്ടി റെക്കമെന്റ് ചെയ്താൽ അല്ല പുറത്തു കൊടുക്കുമെന്നാണ് ഖുർആൻ പഠിപ്പിച്ചത് അതുകൊണ്ട് റസൂർ റെക്കമെന്റ് തേടിക്കോക്ക് മാമ് ഖുറാൻ ഓതി പഠിപ്പിക്കുകയാള് ആമ് മുസിരിക്കണെന്നും പ്രചരിപ്പിച്ച ആളാണെന്നും ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത ആളാണെന്നും പറയുന്നവൻ അള്ളാന്റെ കോടതിയിൽ കൈകടിച്ചിട്ട് കാര്യമുണ്ടാകുമോ ലോകത്തുള്ള മുഴുവൻ ിതന്മാരും അവനെതിരെ ലോകത്തുള്ള മുഴുവൻ സഹാബത്തും അവനെതിരെ ലോകത്തുള്ള എല്ലാ മഹാന്മാരും അവനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് യോമയാൽ പുത്തൻവാദിയുടെ പ്രസംഗം കേട്ട് അവന്റെ സീഡി കേട്ട് അവന്റെ പുസ്തകം വായിച്ച് അവന്റെ അൽമനാറ് വായിച്ച് പിഴച്ചു പോയിട്ട് അല്ലാന്റെ മുമ്പിൽ വെച്ച് കൈ കടിച്ചിട്ട് കാര്യമുണ്ടോ

എന്നാൽ മുനാഫിക്കായ സഹാബികൾ ുംസൂർ അസൂര് നിങ്ങൾക്ക് റെക്കമെന്റ് ചെയ്യും അതിന് നിങ്ങൾക്കെടുവോ എന്ത് പറയുമ്പോ മനസ്സിലീമാനില്ലാത്തവര് തലയങ്ങ് തിരിച്ചു കളയും അങ്ങനെ റക്കമെന്റ് തേടുന്നവരെ അവര് തടയുകയും ചെയ്യും അവര് കിബിറന്മാരാണ് ഞങ്ങളെ പഠിച്ചവരോട് ഞങ്ങൾ ഡയറക്റ്റ് അങ്ങ് പറയും അങ്ങനെ ലബിന്റെ ആവശ്യമില്ല എന്ന കിബിറന്മാരാട് കപട വിശ്വാസികളെ കുറിച്ച് പറയുകയാണ് ഈ ആയത്തിറങ്ങാൻ എന്തായിരുന്നു അവതരണ പശ്ചാത്തലം അബ്ദുള്ള ഉബൈനോട് സഹാബത്ത് പറഞ്ഞതാണ് നീ റസൂറുല്ലാൻ്റെ അടുത്ത് പോയിട്ട് റെക്കമെൻഡ് ആവശ്യപ്പെടൂ അള്ളാഹാൻ്റെ റസൂൽ നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യും അപ്പോൾ അവൻ പറഞ്ഞതാണ് ഞാൻ നിങ്ങളൊക്കെ കൂടി പറഞ്ഞു നിങ്ങൾ അഷ്ഹദു അഷ്ഹദു അന്ന എന്ന് പറയണം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ നിങ്ങൾ നിസ്കരിക്കാൻ പറഞ്ഞു ഞാൻ നിസ്കരിക്കുന്നുണ്ട് നിങ്ങൾ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു ഞാൻ സക്കാത്തും കൊടുക്കുന്നുണ്ട് ഇപ്പൊ നിങ്ങൾ എന്നോട് പറയുന്നത് മുഹമ്മദിനെ തലകുനിക്കണമെന്നാണ് മുഹമ്മദിന് ചെയ്യണമെന്നാണ് അതിന് അബ്ദുല്ലാ കിട്ടൂല അവൻ പറഞ്ഞ ആരോപണം കേട്ടോ നിങ്ങൾ പച്ചക്കള്ളവല്ലേ സഹാബത്ത് അവനോട് റസൂർ ചെയ്യാൻ പറഞ്ഞിരുന്നോ ഇല്ലേ ഇല്ല പറയൂല അള്ളാഹുവിനല്ലാതെ സുജൂത് ചെയ്യാൻ പാടില്ല അത് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ വിവരമില്ലാത്ത ചിലര് വിവരമില്ലാത്ത ജലരിൽ അജ്മീറിൽ പോയിട്ട് തങ്ങൾക്ക് ചെയ്യുന്നവരുണ്ട് അതുപോലെ വേറെ പല സ്ഥലത്തും സുജൂദ് ചെയ്യുന്നവരുണ്ട് പച്ച ഹറാമാണ് തെറ്റാണ് പണ്ഡിതന്മാർ അതെന്നും പറഞ്ഞതാണ് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ് അത് ചിലപ്പോൾ അവിശ്വാസത്തിലേക്ക് തന്നെ കൂട്ടുന്നതാണ് പത്തു അടക്കം സർവകിതാബിലുമുണ്ട് ഒരു വിവരവുമില്ലാത്തവർ മഹാന്മാര കും മഹാന്മാര മുന്നിലുമൊക്കെ ഒക്കെ ചെയ്യുന്നത് ശരിയാണെന്ന് വിചാരിക്കുന്നവർ അവർക്കെതിരെ നമ്മുടെ പണ്ഡിതന്മാരെന്നും ശബ്ദിക്കുന്നവരാണ് ഇതുപോലെ ചില മക്ബറുകളിൽ നടക്കുന്ന അനാചാരങ്ങൾ പലതുമുണ്ട് അതിനെതിരെ സുനി പണ്ഡിതന്മാര് സംസാരിക്കുന്നവരാണ് ഇതുപോലെ പേരിൽ പച്ചക്കള്ളം കെട്ടി പറഞ്ഞ് കറാബത്താടെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട് അവർക്കെതിരെ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ശക്തിയായി ശബ്ദിക്കുന്നവരാണ് ഇത് ഞാൻ പറയാൻ കാരണം ഉദ്ധരിച്ചു കൊണ്ടുള്ള ഒരു പ്രസംഗത്തിൽ മുജാഹിദിന് നിലനിൽപ്പുണ്ടാവില്ല ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞാൽ മുജാഹിദ് ജമാഅത്തുകാർക്ക് നിലനിൽപ്പുണ്ടാവില്ല അതുപോലെ ഇമാമിങ്ങളെ കിതാബ് പറഞ്ഞാൽ നിലനിൽപ്പുണ്ടാവില്ല അതുകൊണ്ട് ഇപ്പൊ പരിപാടി അറിയോ സമസ്ത കേരള ജമീയ തുള്ള അംഗങ്ങളല്ല അതേ അതുപോലെ അംഗീകരിക്കപ്പെട്ട മഹാന്മാരല്ല പിന്നെയോ ഏതെല്ലാമോ ചില ആളുകൾ തലപ്പാവ് ധരിച്ചു തഥാ തടിയും വെച്ചിട്ട് അവര് ചില സ്ഥലങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്നു അവരെ പ്രസംഗിപ്പിക്കുന്നത് തന്നെ ഈ പുത്തൻവാദികളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു അവര് പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിക്കുന്നു മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല മടവൂർ ഷെയ്ഖ് ഭ്രാന്തനാണെന്ന് പറയുന്ന മുജാഹിദ് ഉണ്ട് ഭ്രാന്ത് അവന്റെ തലയിലാണ് മടപൂര് അല്ല മടവൂർ വലിയ മഹാനാണ് എത്രയോ സുന്നത്തുമാ ായ നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിച്ചു എന്നല്ല രാത്രി സമയത്ത് മുഴുവനും എഴുന്നേറ്റ് നിസ്കരിച്ച് എത്രയോ രാവുകളുണ്ട് അതേ അനുവദിക്കപ്പെട്ട എല്ലാ ദിവസങ്ങളിലും സുന്നത്ത് നോമ്പെടുത്ത എത്രയോ ദിനങ്ങളുണ്ട് ഒരൊറ്റക്കാരൊക്കെ കൊണ്ട് നോമ്പ് തുറക്കുന്നു പകുതി പകുതി അത്താഴത്തിന് ഉപയോഗിക്കുന്നു അങ്ങനെ വെലിഞ്ഞൊട്ടിപ്പോയ സന്ദർഭങ്ങൾ മഹാനപറുകൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് മൈസൂർ കാട്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് വന്യ ൾ പോലും ഇങ്ങനെ നോക്കി നിൽക്കുകയല്ലാതെ മഹാനവറുകളെ തൊടാറില്ല അങ്ങനെയൊക്കെയുള്ള വലിയ ക്രാമത്തുണ്ടായ മഹാനാണ് മടവൂർ ചെയ്തത് അതൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതുണ്ട് അതെല്ലാം അവിടെ വെച്ചിട്ട് അതൊന്നും പറയാതെ പച്ചക്കള്ളം പറഞ്ഞു പ്രസംഗിക്കുന്ന ചില പ്രസംഗകരുണ്ട് അവരെ കിളിപ്പുങ്ങൾ കൽപ്പിച്ചിട്ട് മടവൂരിനെ കുറിച്ച് നിങ്ങളെ വിശ്വാസം ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ച് തെറ്റിക്കാൻ വേണ്ടി നടക്കുന്ന മുജാഹിദുണ്ട് പറയട്ടെ പഴയ കാലത്ത് കുണ്ടൂട്ടി നേർച്ച എന്ന പേരിലുള്ള നേർച്ച അത് വ്യാജത്വരീകത്തുകാര നേർച്ചയായിരുന്നു അതുപോലെ കാര്യലാഭത്തിന് വേണ്ടി നടത്തിയ ചില നേർച്ചകൾ ഊറൂസുകളുണ്ട് അവിടെ കടുത്ത തമ്മാടി നടത്തിയിട്ടുണ്ട് അതിനെതിരെ സുന്നത്ത് ജമാൻ്റെ പണ്ഡിതന്മാര് പരസ്യമായി പ്രസംഗിച്ചപ്പോ സമസ്ത കേരള ജമിയ തുള്ളുലമാ ഞാൻ ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ അതിനെതിരെ പ്രമേയം പാസാക്കിയപ്പോ അതാ മുജാഹിദിന്റെ നാവടങ്ങി പോയി ഇതുപോലെ സുന്നത്ത് ജമാൻ്റെ പണ്ഡിതന്മാർ ഈ കുറൂസ് കറാം എന്ന് പറയുന്ന ശക്തമായി സംസാരിച്ച് മുജാഹിദിന് കൊടുക്കുന്ന ഈ ഈ വ്യാജന്മാർക്കെതിരെ സംസാരിച്ച അതും ഞങ്ങൾ ഇവിടെ നിർത്തിക്കുക തന്നെ ചെയ്യും യാതൊരു സംശയവും വേണ്ട നിലനിർത്തും അതിനാണ് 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 മുസ്ലിം ജമാഅത്ത് സമസ്ത കഴിഞ്ഞ സമസ്ത ജമീയറയിൽ നിങ്ങളെ നാട്ടുകാരനായ ബഹുമാനപ്പെട്ട മഹാനായ കാന്തപുരം ഉസ്താദ് പറഞ്ഞു കറാമത്ത് പറഞ്ഞു പറഞ്ഞു പച്ചക്കള്ള എന്നെ പറ്റിയും പറയുന്നു മടവൂര് കുറഞ്ഞ കാലം നിന്ന ഒരു വീടുണ്ട് ജനിച്ച വീടു മരിച്ച കൂടു ആ വീട്ടിന്റെ പേരാണ് ചിറ്റടി വീസല് അതാണ് സി എം എന്ന് പറയും അവിടുന്ന് ഇറങ്ങിപ്പോയതാണ് മഹാനമൃഗൻ പിന്നെ ഒരിക്കൽ ഉമ്മാനെ കാണാൻ വേണ്ടി ഉമ്മ ഉമ്മാജിന് പോകുമ്പോ മറ്റുപാട് പോയിട്ട് ആ വീട്ടില് ഒരു ബടാ ഒരാൾ പ്രസംഗിക്കുകയാണ് തലേക്കെട്ടൊക്കെ കെട്ടിയിട്ട് കാന്തപുരം ഉസ്താദി ഇക്കൊല്ല അവിടെ ക്ഷണിക്കാനും വിചാരിച്ചില്ല പോകാനും വിചാരിച്ചില്ല പിന്നെ സി എം ഉറക്കിൽ വന്നിട്ട് കാന്തപുര ഉസ്താദിനോട് പറഞ്ഞു നിങ്ങൾ അവിടെ പോണം പോണം എന്നിട്ട് ആ പടാപുരത്തും പോയിട്ട് ഒന്ന് കിടക്കണം നിങ്ങളെ രോഗം മാറട്ടെ എന്ന് പറഞ്ഞു ഉസ്താദ് പറയാണ് സമസ്ത മുഷാവറയിൽ വലിയ വലിയ അതെ സഹാ ഉസ്താദ് സാക്ഷിയാണ് ഉസ്താദ് പറയുന്നത് എന്നോടങ്ങനെ മടവുരൊട്ടെ ആ സ്വപ്നം കണ്ടിട്ടില്ല എന്നോട്ട് പറഞ്ഞിട്ടുമില്ല ഞാനൊട്ട പടാപ്പുറത്ത് കടന്നിട്ടുമില്ല ഞാനിങ്ങ് കയറി തന്നില്ല ഇങ്ങനെ കള്ളം പറഞ്ഞു കിടക്കുന്ന കുറെ പ്രസംഗം അവരെ ക്ലിപ്പിങ് കേൾപ്പിച്ചിട്ട് ഇതല്ലേ കറാമത്ത് എന്റെ എന്തേ കാന്തപുരത്തിന്റെ രോഗം മാറാത്തത് നോക്കിയാ ചോദിക്കുക അപ്പൊ നമ്മൾ പെട്ടുപോണ്ട മുസ്ലിം അത് വ്യാജന്മാരുടെ പദ്ധതിയാണ് ചിലര് അവര് സ്വന്തത്തിൽ വ്യാജനല്ല വ്യാജം പറയുന്നത് കേട്ട് പെട്ടു എന്നാണ് അങ്ങനെയുണ്ട് സഹീ മുസ്ലിമിന്റെ തുടക്കത്തിലുണ്ട് ഇവ മുസ്ലിം പ്രതിക മോഹന് പറയുന്നു എന്ത് എന്നറിയോ നബിതങ്ങളെ സംബന്ധിച്ച് ഹരീസ് റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കളവ് റിപ്പോർട്ട് ചെയ്തത് ചില നല്ല മനുഷ്യന്മാരാണ് നല്ല മനുഷ്യമാർ കളവ് റിപ്പോർട്ട് അവിടെ അത് വിശദീകരിച്ചു എന്താ വിശദീകരിച്ചോ മനഃപൂർവ്വ കള്ളത്തരം പറയുന്ന പിന്നെ അവരെ നാവും കൂടെ കളവ് വരികയാണ് അങ്ങനെ വരുന്നത് ഉറന്നു വരുന്നതല്ല ചില ആളുകൾ അവരെ പോയി പറഞ്ഞു പറ്റിക്ക ചില വ്യാജന്മാര് പോയിട്ട് അവരെ പറഞ്ഞു പറ്റിക്കൂ അപ്പൊ അവര് വിചാരിക്കും സത്യമാണ് നിഷ്കളങ്കന്മാരാവും അങ്ങനെയാണോ കൂടുതൽ ആലോചിക്കുക അപ്പൊ അവരത് റിപ്പോർട്ട് ചെയ്യും അപ്പൊ കളവ് റിപ്പോർട്ട് ചെയ്തവരായി അവര് അങ്ങനെ എത്രയോ മഹാന്മാരുണ്ടെന്ന് ഇമാം മുസ്ലിം പ്രതികളോഹൻ സഹീദ്ന്റെ തുടക്കത്തിൽ പറഞ്ഞു ഇതുപോലെ ചില നിഷ്കളങ്കന്മാരും ഇത്തരം ചില വ്യാജന്മാര് പറയുന്നത് കേട്ട് പെട്ടുപോയിട്ട് പ്രസംഗിക്കുന്നവരാണ് അവർ വ്യാജരല്ല അതുകൊണ്ട് എല്ലാവരും വ്യാചരാന്ന് വിചാരിക്കരുത് പെട്ടുപോവുകയാണ് അപ്പൊ നമുക്ക് എന്ത് വേണം നല്ല തിരിച്ചറിവ് വേണം വിഷയങ്ങളെ കുറിച്ച് നല്ല തിരിച്ചറിവ് വേണം അത് ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് സുന്ന പണ്ഡിതന്മാര് പ്രസംഗിക്കാം ഒരു പരിപാടി ഉണ്ട് ഉണ്ടായി അതായത് ഷാഫി മാബർ കാലത്ത് റാഫിലത്തു തന്നെ ഒരു കൂട്ടർ അതിന്റെ ഒരു ഫോട്ടോ ഫോട്ടോകോപ്പിയാണ് ഇപ്പൊത്തെ മുജാഹിദ് റാഫിലത്തിന്റെ വാദാണ് മാസം കണ്ടാലെടുത്തുകൂടെ കണക്കൂട്ടി നോക്കണമെന്നത് അങ്ങനെ ഒരു കൂട്ടർ ഇപ്പോഴുണ്ട് മുജാഹിദിൽ കൊറേ ഉണ്ട് അതിൽ കൂട്ടത്തില് ഒരു കൂട്ടാണ് ഒരു കൂട്ടാണ് മൊക്കെല്ലാം നോമ്പുള്ള സൗകര്യ മണിക്ക് ഫാൻറെ പേര് നിങ്ങള് ഫാൻ ആക്കിയാലും അല്ല എ സി ആക്കിയാലും അള്ളാഹന്റെ ധീല് തൊട്ട് കഴിക്കും പിന്നെ വേറൊരു കൂട്ടേ എന്താണ് അള്ളാഹ് കയ്യും കാലും ഉണ്ട് എന്ന് പറയുന്നൊരു കൂട്ട അള്ളാഹുക്ക് കയ്യും കാലും ഉണ്ട് അല്ല കേറുന്നുണ്ട് ഇറക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു കൂട്ട് റാഫിന്റെ പുത്തൻവാദികളെ ബാധ ഇതേപോലെ റാഫിദത്തിന്റെ ഒരു വാദമാണ് റസൂ ചെയ്യാത്ത നല്ല കാര്യം ചെയ്തുകൂടാതെ അങ്ങനെയാണ് ആദ്യം മുതൽ അവസാനം വരെ രണ്ട് ചട്ടന്റെ ഉള്ളിൽ എഴുതി വെച്ചു അതുകൊണ്ട് അക്ബർ ചെയ്യുന്നുണ്ട് അതേ വാദമാണ് കഴിക്കാൻ പാടില്ലായിരുന്നു അങ്ങനെ സഹാബത്തിനെ ചിത്രീകരിച്ച ആ സഹേബത്തിനെ ചിത്രീകരിച്ചോ നബി കുടുംബത്തെ വല്ലാണ്ട് ബഹുമാനിച്ചു പറയും തങ്ങന്മാരെ വല്ലാണ്ട് ബഹുമാനിച്ചു ബഹുമാനാണ് അങ്ങനെ ബഹുമാനിച്ചു കൂട്ടത്തിൽ ഒരു കൂട്ടർ എന്ന് പറഞ്ഞു പറയോ അലീബ് നബി താലിബ് പറഞ്ഞു അലീബ്ലിബ്മാറ്റുമാനിച്ച് അവസാനമായി അങ്ങനെ പറയാൻ പറ്റുമോ അങ്ങനെ പറയാൻ പറ്റൂലോ ൂസി പറഞ്ഞില്ലേ ക്രിസ്ത്യാനികൾ പറയുമ്പം പോലെ പറയരുതേ അള്ളാൻ്റെ മോനാന്നൊന്നും പറഞ്ഞോളൂ റഹസുൽദാൻ പറ്റി അള്ളാൻ്റെ മോഹനാന്ന് പറയരുത് അള്ളാൻ്റെ ഭാഗം എന്ന് പറയരുത് ഇനി അള്ളാന്റെ അവതാരാന്ന് പറയരുത് അങ്ങനത്തെ ഒന്നും പറയരുതേ എത്രയും ബഹുമാനിച്ചു പറയാം പക്ഷെ ഇങ്ങനത്തെ വാദം പറയൂ എന്നാ ഒരു കൂട്ടർ ബാധിച്ചെടുത്തിന്ന് പറയുമോ ഈ അരിവനെ പറ്റി ബാധിച്ചിട്ട് ഒരു കൂട്ടർ പറഞ്ഞു പടച്ചവനാണ് അത് അലിറുള്ള ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ദേഷ്യം പിടിച്ചു അങ്ങനെ പറയരുത് ദൈവം പറഞ്ഞു ഞാനത് പറയൂ എനിക്ക് ഉറച്ച വിശ്വാസമാണ് നിങ്ങൾ പടച്ചവനാണ് ദൈവം അപ്പൊ ദൈവം കള്ളത്തറും പറയുന്നേ ഇവന്റെ ശരീരം തീയിൽ പൊള്ളിച്ച് പൊളിച്ച് വിളിച്ചു പറഞ്ഞു നിങ്ങൾ എന്നെ ദൈവം ഉറച്ചിരിക്കും ആ എന്താന്ന് ചോദിച്ചു ഒരു ഹരീസിൽ റസൂർന്ന് പറഞ്ഞിട്ടുണ്ട് എന്തില്ല അയ്യോ ഇല്ല പിന്നാരില്ല തീ കൊണ്ട് തീരെ പഠിച്ച റബ്ബാ ശിക്ഷിക്കാന്ന് അപ്പൊ നിങ്ങൾ എന്നെ റബ്ബിന്ന് ഉറച്ചി ഹിതായത്ത് പോയി പോയാൽ അങ്ങനെ പഴച്ചുപോയാലങ്ങനെ

പല നിയന്ത്രണങ്ങളും പലർക്കും പല വിധത്തിലും കൊടുത്തിരുന്നു അതെങ്ങനെ അതെ ഞാനിപ്പോ ട്രെയിന് പോകാൻ പോയോ ആ ട്രെയിന് നിയന്ത്രിക്ക ഡ്രൈവറിന്റെ ഡ്രൈവറാണ് പറയും അതിന്റെ അർത്ഥം അള്ള നിയന്ത്രിക്കുന്നില്ല എന്നല്ല അഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായി ഡ്രൈവർ നിയന്ത്രിക്കുന്നു പ്ലെയിൻ പൈലറ്റ് നിയന്ത്രിക്കുന്നു ഈ സ്റ്റേജ് അധ്യക്ഷൻ നിയന്ത്രിക്കുന്നു സംഘടന സംഘടനയുടെ പ്രസിഡന്റ് നിയന്ത്രിക്കുന്നു സെക്രട്ടറി നിയന്ത്രിക്കുന്നു പറയുന്നു അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് അപ്പുറം ആണ് കീഴിൽ ചില ചില നിയന്ത്രണങ്ങളുണ്ട് അക്കൂട്ടത്തിൽ ചില മഹാൻമാർക്കും അള്ളാഹു ചില നിയന്ത്രണങ്ങൾ കൊടുക്കുന്നുണ്ട് അതിന് തൊസറുഫ് എന്നും നിയന്ത്രണം എന്നൊക്കെ ചിലപ്പോൾ ചില കിതാബുകളിൽ കാണും അങ്ങനെയുള്ള ചില

ബുഹാരി ലഹദീസല്ലേ ഒരു പാത്രത്തിൽ കൈവിരലി വെച്ചുകൊണ്ട് നബി നവിതങ്ങൾ വെള്ളം കൊടുത്തു അവരുടെ ദാഹം നിയന്ത്രിച്ചു അങ്ങനെയൊക്കെ ചില നിയന്ത്രണങ്ങൾ മഹാന്മാർക്കുണ്ട് എന്നല്ലാതെ ലോകം മുഴുക്കേ നിയന്ത്രിക്കുന്നവൻ എന്നവരെ കുറിച്ച് പറയാൻ പറ്റൂല അത്തരത്തിലുള്ള ചില പാചകങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചും പ്രസംഗിച്ചും ജനങ്ങളെ കൺഫ്യൂഷനാക്കി മുജാഹിദിന് ആശയം ഇട്ടുകൊടുക്കുന്ന ചിലരുണ്ട് അവരുടെ ആശയം ജമാഅത്തിന്റെ ആശയമല്ല ഇനി ഏതെങ്കിലും ഒരു നിഷ്കളങ്കനായ മനുഷ്യനങ്ങനെ പറഞ്ഞുപോയെങ്കിൽ അദ്ദേഹത്തിന് ആ ഉദ്ദേശവുമില്ല അതെങ്ങനെയെന്ന് അറിയോ നമ്മള് ചിലപ്പോ പറയൂ ലോ ഒട്ടാകെ നിയന്ത്രിക്കുന്ന അമേരിക്കയാണ് പറയും െ ലോകോട്ടാ നിയന്ത്രിക്കുന്നു അമേരിക്കയാണ് ഇല്ലേ പറയലുണ്ട് നമ്മൾ ഉദ്ദേശം എന്താണ് അമേരിക്ക അമേരിക്ക അമേരിക്കക്ക് അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് അത് ചില നിയന്ത്രണങ്ങൾ ഇണ്ട് എന്നാണ് അതിനൊരു പറയുമ്പോ ചെലപ്പോ ചക്ക പോലത്തെ പേന ചിലപ്പോ ചക്കത്ര വലിയ ഉണ്ടാവുമോ അതുപോലത്തെ ചില പറച്ചില് പറഞ്ഞവരും ഉണ്ടാകാം അപ്പോഴേക്ക് അവരെ പിടിച്ച് കാഫറാക്കാനും പോകണ്ട അപ്പൊ സഹോദരന്മാര് വിഷയങ്ങളെ കുറിച്ച് വിവരമില്ലാത്ത സാധാരണക്കാരെ കൺഫ്യൂഷനാക്കുന്ന അത്തരം വാചകങ്ങൾ എടുത്ത് അതിന്റെ ക്ലിപ്പിംഗ് വെച്ച് മുസ്ലിം ഈ മാം വേണ്ടി നടക്കുന്ന കുറെ കപടന്മാരുണ്ട് ഇവിടെ ആ കടപരന്മാരുടെ ലക്ഷണമാണ് ഖുർആൻ പറഞ്ഞത് ഇതാ ആമനന്നാസ് സഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണമെന്ന് പറയപ്പെട്ടാൽ അവര് പറയും അത് വിഡ്ഢികളാണ് അവര് വിശ്വസിച്ച പോലെ വിശ്വസിക്കൂല അതിൽപ്പെട്ടതാണ് അബ്ദുള്ളബീനുസലോ ആ മനുഷ്യനെ ുംബുറീ അവന് മൈ സംസ്കരിക്കാനും പോകണ്ട അവന്റെ കബിറെങ്കിലും പോകണ്ട എന്ന് പറഞ്ഞത് അവന് ശഹാദത്തികലുമൊല്ലാത്തവനല്ല പക്ഷേ മനസ്സിൽ ഈമാനില്ല അപ്പൊ ഈമാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഈമാനില്ലാത്ത ഒരു ടീം ഇവിടെയുണ്ട് ആ ജനങ്ങൾ ഭൂമി ഈമാൻ തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഞാൻ ചുരുക്കി പറയട്ടെ നമ്മുടെ സമസ്ത കേരള ജമീത്തുൽമയുടെ സെക്രട്ടറി ആയിരുന്ന എ പി മുഹമ്മദ് മുസ്ലിയാർ അള്ളാഹു അദ്ദേഹത്തിന്റെ കപൂറിൽ സന്തോഷം കൊടുക്കട്ടെ അദ്ദേഹത്തിന്റെ സംബന്ധിച്ചിറങ്ങിയ ബുക്കാണ് ഇതാ നിങ്ങൾക്കൊക്കെ വാങ്ങി വായിക്കാൻ സദസിൽ വിതരണം ഉണ്ട് എന്നറിയിക്കുന്നു